എല്ലാവർക്കും പുതിയൊരു വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് +1 statistics for economics മൂന്നാമത്തെ ചാപ്റ്ററായ ദത്തങ്ങളുടെ വർഗീകരണം, ഓർഗനൈസേഷൻ ഓഫ് ഡാറ്റ എന്ന് പറയുന്ന ചാപ്റ്ററാണ്. അപ്പോൾ നമുക്ക് ഈ ചാപ്റ്റർ നോക്കാം. നേരത്തെയുള്ള രണ്ട് ചാപ്റ്ററിൽ നമ്മൾ ഫസ്റ്റ് ചാപ്റ്ററിൽ സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ ഇൻട്രൊഡക്ഷൻ, ആമുഖം പഠിച്ചു സാംഖ്യികത്തിൻ്റെ. രണ്ടാമത്തെ ചാപ്റ്ററിൽ ദത്തശേഖരണം, കളക്ഷൻ ഓഫ് ഡാറ്റ എന്ന ചാപ്റ്റർ പഠിച്ചു. മൂന്നാമത്തെ ചാപ്റ്ററിലൂടെ ഈ ഡാറ്റയെ, നമ്മൾ കളക്ട് ചെയ്ത ഡാറ്റയെ ഓർഗനൈസ് ചെയ്യുകയാണ് ഈ ചാപ്റ്ററിലൂടെ നമ്മൾ ചെയ്യുന്നതിനെ വർഗീകരിച്ച് തരംതിരിക്കുകയാണ്. അപ്പം ക്ലാസിഫിക്കേഷൻ, വർഗീകരണം എന്ന് തന്നെയാണ് ഈ പാഠത്തിൽ പറയുന്നത് മെയിനായിട്ടും. എന്താണ് ക്ലാസിഫിക്കേഷൻ? ദത്തങ്ങളെ അല്ലെങ്കിൽ ഡാറ്റയെ അവയുടെ സാമ്യത്തിൻ്റെ, അതായത് സിമിലാരിറ്റിയുടെ അടിസ്ഥാനത്തിൽ പല ഗ്രൂപ്പുകളോ ക്ലാസ്സുകളോ ആയി തരംതിരിക്കുന്ന പ്രക്രിയയാണ് തരംതിരിക്കൽ അഥവാ ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്നത്. എന്താണ്? ദത്തങ്ങളെ, ഡാറ്റയെ അവയുടെ സാമ്യത്തിൻ്റെ, അതായത് ഒരേപോലെ ഇരിക്കുന്ന ആ ഒരു രീതിയുടെ അടിസ്ഥാനത്തിൽ പല ഗ്രൂപ്പുകളോ ക്ലാസ്സുകളോ ആയി തരംതിരിക്കുന്ന പ്രക്രിയയാണ് ക്ലാസിഫിക്കേഷൻ അഥവാ തരംതിരിക്കൽ എന്ന് പറയുന്നത്. The process of arranging data in groups or classes according to resemblances and similarities is called classification. The process of arranging data in groups or classes according to resemblance and similarities is called classification. Okay, ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട അടുത്ത ടോപ്പിക്കാണ് അസംസ്കൃത ദത്തങ്ങൾ അഥവാ റോ ഡാറ്റ. ഇതൊക്കെ ബേസിക് ആണ് കേട്ടോ. ഈ ക്ലാസിഫിക്കേഷൻ, തരംതിരിക്കൽ, അതേപോലെ റോ ഡാറ്റ, അസംസ്കൃത ഡാറ്റ, അതൊക്കെ എന്താണ്? ബേസിക് സീരീസ് ആണ്. എന്താണ് അസംസ്കൃത ദത്തം അല്ലെങ്കിൽ റോ ഡാറ്റ എന്ന് പറയുന്നത്? തരംതിരിക്കപ്പെടാത്ത അഥവാ ക്രമരഹിതമായ ദത്തങ്ങളെയാണ് അസംസ്കൃത ദത്തങ്ങൾ അല്ലെങ്കിൽ റോ ഡാറ്റ എന്ന് വിളിക്കുന്നത്. വൺ വേർഡ് ആയിട്ട് ചിലപ്പോൾ ചോദിക്കാൻ ചാൻസ് ഉണ്ടാവും. തരംതിരിക്കപ്പെടാത്ത ഡാറ്റ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? റോ ഡാറ്റ അല്ലെങ്കിൽ അസംസ്കൃത ദത്തങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. Raw data, data collected in its original form without being classified, it's called raw data. Data collected in its original form without being classified, it's called what? Raw data. അപ്പം ഇതാണ് മനസ്സിലാക്കേണ്ട അടുത്തത്. ഇനി ഈ പാഠത്തിൽ നിന്ന് പഠിക്കേണ്ടത് ടൈപ്സ് ഓഫ് ക്ലാസിഫിക്കേഷൻ, അതായത് ദത്തങ്ങളുടെ പലതരത്തിലുള്ള വർഗീകരണം അല്ലെങ്കിൽ തരംതിരിക്കൽ. Data can be classified on the following four bases. അതായത് ഇനി പറയുന്ന നാല് കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ദത്തത്തെ നമുക്ക് തരംതിരിക്കാം. ഏതൊക്കെയാണ്? ഫസ്റ്റത്തേത് spatial or geographical. Spatial or geographical എന്താണ്? Spatial or geographical. രണ്ടാമത്തേത് chronological classification. മൂന്നാമത്തേത് ക്വാളിറ്റേറ്റീവ് ക്ലാസിഫിക്കേഷൻ. നാലാമത്തേത് ക്വാണ്ടിറ്റേറ്റീവ് ക്ലാസിഫിക്കേഷൻ. ഇനി നമുക്കിത് നാലും ഒന്ന് വിശദമായിട്ട് നോക്കാം. ഇത് എക്സാമിൽ ചോദിക്കും, പലതരം തരംതിരിക്കൽ ഏതാണെന്ന് ചോദിക്കാറുണ്ട്. ചിലപ്പോൾ ഇതിനെ പ്രത്യേകം എടുത്ത് ചോദിക്കാറുണ്ട്.
അപ്പം നിങ്ങളിത് പഠിക്കുമ്പോൾ ഇതിൻ്റെ വിശദീകരണവും പഠിക്കണം, ഒപ്പം ആ നാല് തരംതിരിക്കലിൻ്റെ പേരും നിങ്ങൾ പഠിച്ചു വെക്കണം. ഫസ്റ്റത്തേതാണ് spatial or geographical classification. When data are classified on the basis of geographical difference between the various items, it is called geographical classification. It is also called spatial classification. എന്താണ് പറയുന്നത്? ജോഗ്രഫിക്കൽ, ഭൂമിശാസ്ത്രപരമായ വർഗീകരണം എന്താണ് പറയുന്നത്? ഭൂമിശാസ്ത്രപരമായ അല്ലെങ്കിൽ ജോഗ്രഫിക്കലായ സവിശേഷതകളുടെ അല്ലെങ്കിൽ ഫീച്ചേഴ്സിൻ്റെ അടിസ്ഥാനത്തിൽ ഡാറ്റയെ തരംതിരിക്കുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്? നമ്മൾ ഭൂമിശാസ്ത്രപരമായ അല്ലെങ്കിൽ ജോഗ്രഫിക്കൽ ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്നത്. എക്സാമ്പിൾ എന്തൊക്കെയാണ്? For example, population of India can be shown state wise. അത് വേണ്ട, നിങ്ങൾ ആ എക്സാമ്പിൾ പഠിക്കേണ്ട. എക്സാമ്പിൾ എന്തൊക്കെയാണ് നമുക്ക് പറയാൻ പറ്റുക, മനസ്സിലാക്കി പഠിക്കാൻ പറ്റുക? രാജ്യങ്ങൾ നേഷൻസ്, പിന്നെ സംസ്ഥാനങ്ങൾ സ്റ്റേറ്റ്സ്, പിന്നെന്താണ് നഗരങ്ങൾ സിറ്റീസ്, ജില്ലകൾ ഡിസ്ട്രിക്ട്സ്. ഇതിനൊക്കെ ജോഗ്രഫിക്കൽ ക്ലാസിഫിക്കേഷന് എന്താണ് ഉദാഹരണമാണ്. രണ്ടാമത്തെ ക്ലാസിഫിക്കേഷനാണ് chronological classification. When data are classified either in ascending or descending order with reference to time like years, months, weeks etcetera, it is known as chronological classification. എന്താണ് പറയുന്നത്? ക്രൊണോളജിക്കൽ കാലാനുസൃത വർഗീകരണം, അതായത് കാലഗണനയുടെ അല്ലെങ്കിൽ കാലത്തിൻ്റെ അടിസ്ഥാനത്തിൽ ദത്തത്തെ തരംതിരിക്കുന്നതാണെന്ത്? Chronological classification. കാലം എന്ന് പറയുമ്പോൾ എന്താണ്? മാസം, വർഷം, ആഴ്ച, അങ്ങനെയൊക്കെയാണ് ഉദാഹരണം വരുന്നത്. ക്രോണോളജിക്കൽ ക്ലാസിഫിക്കേഷൻ ഉദാഹരണം എന്തൊക്കെയാണ്? മന്ത്സ്, വീക്സ്, ഇയേഴ്സ്, ഇതൊക്കെയാണ് ക്രോണോളജിക്കൽ ക്ലാസിഫിക്കേഷന് ഉദാഹരണം. അടുത്ത ക്ലാസിഫിക്കേഷനാണ് qualitative classification. When data are classified on the basis of some attribute or quality such as sex, color of hair, literacy, religion, etc., it is qualitative classification. എന്താണ് പറയുന്നത്? ക്വാളിറ്റേറ്റീവ് ഗുണപരമായ വർഗീകരണം. ഗുണപരമായ സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ ഡാറ്റയെ തരംതിരിക്കുന്നതാണെന്ത്? ക്വാളിറ്റേറ്റീവ് അല്ലെങ്കിൽ ഗുണപരമായ വർഗീകരണം എന്ന് പറയുന്നത്. ഇതിന് ഉദാഹരണം എന്താണ്? ലിംഗം, അതായത് സെക്സ്, പിന്നെ എന്താണ് ദേശീയത, നാഷണലിസം, മതം, റിലീജിയൻ, ഇതൊക്കെ എന്താണ് ക്വാളിറ്റേറ്റീവ് ക്ലാസിഫിക്കേഷന് ഉദാഹരണമാണ്. അടുത്ത ക്ലാസിഫിക്കേഷനാണ് ക്വാണ്ടിറ്റേറ്റീവ് ക്ലാസിഫിക്കേഷൻ. ക്വാണ്ടിറ്റേറ്റീവ് എന്ന് പറഞ്ഞാൽ പരിമാണാത്മക വർഗീകരണം. Quantitative classification refers to the classification of data according to some characteristics that can be measured such as height, weight, etcetera. എന്താണ് പറയുന്നത്? സംഖ്യാമൂല്യങ്ങളുടെ അല്ലെങ്കിൽ സംഖ്യാപരമായ സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ ദത്തത്തെ തരംതിരിക്കുന്നതാണെന്ത്? പരിമാണാത്മക വർഗീകരണം എന്ന് പറയുന്നത്. ഇതിന് ഉദാഹരണമായിട്ട് നമുക്ക് എന്തൊക്കെ പറയാം? എക്സാമ്പിൾ എന്തൊക്കെ പറയും? ക്വാണ്ടിറ്റേറ്റീവ് ക്ലാസിഫിക്കേഷന് ഹൈറ്റ്, വെയിറ്റ്, എന്താണ് ഭാരം, ഉയരം, ഇതൊക്കെയാണ് ക്വാണ്ടിറ്റേറ്റീവിന് ഉദാഹരണം. നമുക്ക് മലയാളത്തിൽ നോക്കാം. പലതരം തരംതിരിക്കൽ.
എന്തൊക്കെയാണ് ആദ്യത്തെ തരംതിരിക്കൽ? എന്താണ്? കാലാനുസൃത വർഗീകരണം. കാലയളവിൻ്റെ അടിസ്ഥാനത്തിൽ ഡാറ്റയെ തരംതിരിക്കുന്ന അല്ലെങ്കിൽ ദത്തത്തെ തരംതിരിക്കുന്ന രീതിയാണ് കാലാനുസൃത വർഗീകരണം എന്ന് പറയുന്നത്. ഉദാഹരണം എന്താണ്? വർഷങ്ങൾ, മാസങ്ങൾ, ആഴ്ചകൾ. ഇത്രയും പഠിച്ചാൽ മതി. കാലാനുസൃത വർഗീകരണം എന്ന് പറഞ്ഞാൽ കാലയളവിൻ്റെ അടിസ്ഥാനത്തിൽ ഡാറ്റയെ തരംതിരിക്കുന്ന രീതിയാണ്. വർഷം, മാസം, ആഴ്ചയാണ് ഉദാഹരണം. അടുത്തത് ഭൂമിശാസ്ത്രപരമായ അല്ലെങ്കിൽ സ്ഥലീയ വർഗീകരണം. ഭൂമിശാസ്ത്രപരമായ അല്ലെങ്കിൽ സ്ഥലീയ വർഗീകരണം എന്താണ് പറയുന്നത്? ഭൂമിശാസ്ത്രപരമായ അല്ലെങ്കിൽ പ്രാദേശികമായ വ്യത്യാസങ്ങളുടെ അടിസ്ഥാനത്തിൽ, അങ്ങനെ പഠിക്കേണ്ട, ഭൂമിശാസ്ത്രപരമായ സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ ഡാറ്റയെ തരംതിരിക്കുന്ന രീതിയാണെന്ത്? ഭൂമിശാസ്ത്രപരമായ വർഗീകരണം. ഉദാഹരണം രാജ്യങ്ങൾ, സംസ്ഥാനങ്ങൾ, നഗരങ്ങൾ, ജില്ലകൾ, ബ്ലോക്കുകൾ. അടുത്ത വർഗീകരണമാണ് ഗുണപരമായ വർഗീകരണം. ഗുണപരമായ സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ ഡാറ്റയുടെ തരംതിരിക്കലിനെയാണ് ഗുണപരമായ വർഗീകരണം എന്ന് പറയുന്നത്. ഉദാഹരണം എന്തൊക്കെയാണ്? ലിംഗം, ദേശീയത, മതം, ഇതൊക്കെയാണ് പറയേണ്ടത്. അടുത്ത നാലാമത്തെ വർഗീകരണ രീതിയാണെന്ത്? പരിമാണാത്മക വർഗീകരണം. പരിമാണാത്മകം എന്ന് പറഞ്ഞാൽ സംഖ്യാമൂല്യങ്ങളുടെ അല്ലെങ്കിൽ സംഖ്യാപരമായ സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ ഡാറ്റയെ തരംതിരിക്കുന്ന രീതിയാണിത് പരിമാണാത്മക വർഗീകരണം എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് ഉയരം, ഭാരം, വരുമാനം, പ്രായം, മാർക്കുകൾ തുടങ്ങിയവ. അടുത്ത നമ്മുടെ ടോപ്പിക്കാണ് ഈ പാഠത്തിൽ നിന്ന് എക്സാമിന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുത്ത് ചോദിക്കുന്ന ചോദ്യമാണ് സന്തത ചരങ്ങളും അസന്തത ചരങ്ങളും. Variables continuous and discrete. Continuous വേരിയബിൾസും and discrete വേരിയബിൾസും. ഇവിടം തൊട്ട് ഈ ഭാഗം തൊട്ട് നമ്മുടെ ചെറിയ ചെറിയ പ്രോബ്ലം എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും ചെറിയ ചെറിയ കുറച്ച് വരക്കുന്ന കാര്യങ്ങളൊക്കെ തുടങ്ങുവാണ്. ഇവിടെ തൊട്ട് നമ്മുടെ യഥാർത്ഥ സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ മേഖലയിലോട്ട് നമ്മൾ കടക്കുന്നു മെല്ലെ മെല്ലെ. അങ്ങനെ അഞ്ചാം ചാപ്റ്ററിൽ നമുക്ക് കണക്ക് വരും. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് സന്തത ചരം. ചരം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നോക്കാം. വേരിയബിൾസ് എന്ന് പറഞ്ഞാൽ എന്താണ്? അളവിൽ അഥവാ മൂല്യത്തിൽ മാറ്റമുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവ ഗുണത്തെയാണ് ചരം എന്ന് വിളിക്കുന്നത്. അളവിൽ അല്ലെങ്കിൽ അതിൻ്റെ മൂല്യത്തിൽ മാറ്റമുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവ ഗുണത്തെയാണ് ചരം എന്ന് വിളിക്കുന്നത്. സന്തത ചരം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സന്തത ചരത്തിന് ഏത് സംഖ്യാമൂല്യവും സ്വീകരിക്കാൻ കഴിയും. എന്താണ് പറയുന്നത്? ഒരു സന്തത ചരത്തിന് ഏത് സംഖ്യാമൂല്യവും സ്വീകരിക്കാൻ കഴിയും. ഉദാഹരണം എന്താണ്? സന്തത ചരത്തിന് ഉദാഹരണം എന്താണ്? വരുമാനം, ഭാരം, പ്രായം, സമയം, ദൂരം മുതലായവ സന്തത ചരത്തിന് ഉദാഹരണങ്ങളാണ്. സന്തത ചരത്തിന് എല്ലാ സംഖ്യാമൂല്യങ്ങളെയും സ്വീകരിക്കാൻ കഴിയും. വരുമാനം, ഭാരം, പ്രായം, സമയം, ദൂരം മുതലായവയാണ് സന്തത ചരത്തിന് ഉദാഹരണങ്ങൾ. അടുത്തത് അസന്തത ചരങ്ങൾ. അസന്തത ചരങ്ങൾക്ക് എല്ലാ സംഖ്യകളെയും സ്വീകരിക്കാൻ കഴിയില്ല. അസന്തത ചരങ്ങൾ നിശ്ചിത മൂല്യങ്ങളുള്ളവയാണ്. ഈ മൂല്യങ്ങൾ ഒറ്റ തിരിഞ്ഞവയാണ്. അതൊന്നും പഠിക്കേണ്ട. അസന്തത ചരത്തിന് എന്ത് ചെയ്യാൻ പറ്റില്ല, എല്ലാ മൂല്യങ്ങളെയും സ്വീകരിക്കാൻ പറ്റില്ലെന്ന് മാത്രം പഠിച്ചാൽ മതി. ഉദാഹരണത്തിന് എന്താണ്? ഒരു ക്ലാസ്സിലെ വിദ്യാർത്ഥികളുടെ എണ്ണം, അങ്ങനെ പഠിച്ചാൽ മതി. അത് രണ്ട് തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കുക.
Variables, discrete and continuous. Different variables vary differently and depending on the way they vary. They are broadly classified into two: continuous variables and discrete variables. Continuous variables. A continuous variable is that which can take any numerical value. Discrete variables. Discrete variables are those which can take only certain values. നിശ്ചിത മൂല്യങ്ങൾ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഡിസ്ക്രീറ്റിന് തിരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. അതാണ് രണ്ടും പഠിക്കേണ്ട കാര്യങ്ങൾ. ഇതിൻ്റെ രണ്ടിന് ആ ഡെഫിനേഷൻ തന്നെ നിങ്ങൾ പഠിച്ചാൽ മതി. കണ്ടിന്യൂസ് വേരിയബിൾസിൻ്റെയും ഡിസ്ക്രീറ്റ് വേരിയബിൾസിൻ്റെയും വേറെ തല പുകഞ്ഞ് പഠിക്കേണ്ട. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ വീഡിയോ ഏത് ലൈവ് ക്ലാസ് ആയാലും, അതിപ്പം history ആയാലും sociology ആയാലും economics ആയാലും പൊളിറ്റിക്സ് ആയാലും പിന്നെ ഭാഷാ വിഷയങ്ങളുടെ ആയാലും ഏതാണെങ്കിലും നിങ്ങൾ വെറുതെ എന്താ പറയുക, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി മാത്രം കണ്ടാൽ മതി. അതല്ലാതെ ജസ്റ്റ് ഒന്ന് പറഞ്ഞ് പോകുന്നതാണ്. കാരണം നമുക്ക് വീഡിയോ നല്ല ലെങ്തി ആവും. ലെങ്തി ആയാൽ നിങ്ങൾക്ക് തന്നെ അത് പ്രശ്നമാവും, നിങ്ങൾക്ക് കാണാനുള്ള സമയം ചിലപ്പോൾ ഉണ്ടാവില്ല അല്ലേ. അതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോകുന്നത്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ ഞാൻ പറയുമ്പോൾ നിങ്ങളത് മാർക്ക് ചെയ്ത് വെച്ച് പഠിക്കുക. അതിന് വേണ്ടി മാത്രം ഇത് ഉപയോഗിക്കുക. ക്ലാസ്സിൽ നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിച്ചിരിക്കുക, എന്നിട്ട് വന്നിട്ട് ഈ വീഡിയോ കാണുക. അപ്പം നിങ്ങൾക്ക് കാര്യങ്ങൾ കുറച്ചും കൂടി മനസ്സിലാവും. ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത് നന്നായിട്ട് ശ്രദ്ധിച്ചിരുന്ന് ഇവിടേക്ക് വന്ന് ഞാൻ പറയുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്നത് പിന്നെ സ്കൂളിൽ നിന്ന് ടീച്ചർമാരും പറഞ്ഞു തരുമല്ലോ, അതൊക്കെ നിങ്ങൾ നല്ലോണം ശ്രദ്ധ കൊടുത്ത് പഠിച്ച് നിങ്ങൾക്ക് പ്ലസ് വണ്ണിൽ എന്ത് ചെയ്യാൻ പറ്റും, ഡബിൾ പാസ് വാങ്ങാൻ പറ്റും. എക്കണോമിക്സിന് നിങ്ങൾ ഉറപ്പായിട്ടും ഡബിൾ പാസ് വാങ്ങണം. കാരണം പ്ലസ് വണ്ണിൽ കാണുന്ന ഇതൊന്നും അല്ല പ്ലസ് ടുവിലേക്ക്. അത് പ്ലസ് ടുക്കാരോട് ചോദിച്ചാൽ നമുക്ക് മനസ്സിലാവും. അപ്പം എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഈ ചാപ്റ്ററിൻ്റെ അടുത്ത ഭാഗമായിട്ട് നമുക്ക് വരുന്നുണ്ട്. അടുത്ത ഭാഗം എന്ന് പറയുമ്പോൾ കുറച്ച് വരയ്ക്കാനുള്ള ഭാഗങ്ങളൊക്കെയാണ്. അപ്പോൾ അടുത്ത ഭാഗമായിട്ട് നമുക്ക് കാണാം.